നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് സാമുദ്രിക ലക്ഷണശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുൻവശത്തെ പല്ലുകളുടെ വിടവുകളെ കുറിച്ചാണ്. മുൻനിരയിലെ ആ ഒരു പല്ലുകളുടെ ഇടയിൽ വിടവുകൾ ഉണ്ടാവുകയാണ് എങ്കിൽ ആ ഒരു വ്യക്തിയുടെ സ്വഭാവവും ഭാവിയും മറ്റുള്ളവരെ അപേക്ഷിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. ഇത് നല്ലതാണോ മോശമാണോ, ഇത്തരത്തിൽ ഒരാളുടെ പല്ല് കാണാൻ സാധിക്കുമെങ്കിൽ എന്തൊക്കെയാണ് ആ ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ, ഇവയെക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ പ്രത്യേകതകൾ, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അങ്ങനെയുള്ളവരെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കറിയാം, സാമുദ്രിക ശാസ്ത്രം എന്നത് നമ്മൾ പണ്ട് മുതൽക്ക് തന്നെ കേൾക്കുന്നതാണ്. ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ള ഗൂഢശാസ്ത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ അംഗങ്ങളുടെ സ്ഥാനവും അംഗങ്ങളുടെ ഘടനയുമൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് ഒരു വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, ഒരു വ്യക്തിയുടെ ഭാവി ജീവിതം എങ്ങനെയായിരിക്കും, ഇവയെക്കുറിച്ചെല്ലാമുള്ള ആ ഒരു പഠനമാണ് സാമുദ്രിക ലക്ഷണശാസ്ത്രം എന്ന് പറയുന്നത്. മറ്റനേകം ഗൂഢശാസ്ത്രങ്ങൾ രചിച്ചിട്ടുള്ള, ജ്യോതിഷം ഉൾപ്പെടെ ഗൂഢശാസ്ത്രങ്ങൾ രചിച്ചിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ ഒരു സാമുദ്രിക ലക്ഷണശാസ്ത്രത്തിന്റെയും ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. ജ്ഞാനപ്പഴത്തിന് വേണ്ടിയിട്ട് തൻ്റെ വാഹനമായ മയിലിന് പുറത്തേറി ഈ ഒരു ഭൂമി അല്ലെങ്കിൽ ലോകത്തെ മൂന്ന് വലം വയ്ക്കാൻ സുബ്രഹ്മണ്യ സ്വാമി പോയിട്ടുള്ള കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അങ്ങനെ അദ്ദേഹം ഈ ഒരു പ്രപഞ്ചം ചുറ്റുന്ന സമയത്തിൽ ഒരുപാട് ശാസ്ത്രങ്ങൾ പഠിച്ചെടുത്തു എന്നുള്ളതാണ്. ആകാശഗംഗയിൽ കറങ്ങിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ജ്യോതിർഗോളങ്ങൾ ഭൂമിയിലുള്ള മനുഷ്യനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, ഈ ഗോളങ്ങളുടെ ചാരവശാലുള്ള സഞ്ചാരമൊക്കെ മനുഷ്യനെ എപ്രകാരം അവന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കും, അതുപോലെ ഓരോ മനുഷ്യന്റെയും ആ രൂപഘടന എങ്ങനെയാണ് ആ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ നിർണയിക്കുന്നത്, ഓരോ അംഗങ്ങളുടെ സവിശേഷതയ്ക്ക് ആ വ്യക്തിയുടെ ഭാവി എന്തായിരിക്കും, ഇതേക്കുറിച്ചെല്ലാം സുബ്രഹ്മണ്യ സ്വാമി പഠിക്കുകയും പലതരത്തിലുള്ള ശാസ്ത്രങ്ങളായിട്ട് അവ മനുഷ്യകരങ്ങളിൽ എത്തിച്ചേർക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് മുരുകനെ നമ്മൾ ജ്ഞാനപ്പഴം എന്ന് പറയുന്നത്. എല്ലാ അറിവുകളുമുള്ള ഏറ്റവും സുന്ദരനായ ദൈവങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ഈശ്വരന്മാർക്കിടയിൽ ഏറ്റവും സുന്ദരനാണ് സുബ്രഹ്മണ്യ സ്വാമി. ആ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ ഒരു സാമുദ്രിക ലക്ഷണ ശാസ്ത്ര ഗ്രന്ഥവും രചിച്ചിട്ടുള്ളത്. ആ ഒരു സാമുദ്രിക ലക്ഷണ ശാസ്ത്ര ഗ്രന്ഥത്തിലാണ് നമ്മൾ ഇനി പറയാൻ പോകുന്ന ലക്ഷണത്തെ സംബന്ധിക്കുന്ന വിവരങ്ങളും ഉള്ളത്.
ചില ആളുകളുടെ മുൻവശത്തെ പല്ല് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനിടയിൽ ചെറിയ വിടവുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ മുൻവശത്തെ പല്ലിന് വിടവുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില കഴിവുകളും ഗുണങ്ങളും ഉണ്ട് എന്നുള്ളതാണ് സാമുദ്രിക ലക്ഷണം പറയുന്നത്. അപ്പോൾ അത് എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് ഇവിടെ ഞാൻ പറയുന്നത്. പൊതുവിൽ ഇങ്ങനെ പല്ലുകൾക്കിടയിലുള്ള വിടവ് ഒരു സൗന്ദര്യക്കുറവായിട്ട് പലരും കരുതുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ പല്ലിന്റെ ആ ഒരു വിടവ് അല്ലെങ്കിൽ അകലം കൂടുതലാണ് എങ്കിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർക്ക് ചില പ്രത്യേക കഴിവുകൾ ഉണ്ടായിരിക്കും. പക്ഷെ ഈ കഴിവുകൾ ഉണ്ടെങ്കിലും പലപ്പോഴും ആ വ്യക്തികൾക്ക് ഒരു മനോവിഷമം അല്ലെങ്കിൽ ആത്മവിശ്വാസക്കുറവ് ഉണ്ടായിരിക്കും. ഇങ്ങനെ ഒരു ലക്ഷണം ഒരാൾക്കുണ്ടെങ്കിൽ ആ വ്യക്തികളൊക്കെ തന്നെ പുതിയ രുചിക്കൂട്ടുകൾ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. പുതിയ ആഹാരങ്ങളും പലഹാരങ്ങളും ഇഷ്ടപ്പെടുന്ന ആളുകൾ കൂടിയായിരിക്കും ഇക്കൂട്ടർ. ഇവരെക്കുറിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇവർ വളരെ ശുദ്ധഗതിക്കാരാണ്, ശുദ്ധ ഹൃദയമുള്ളവരാണ്. ആരേലും പറ്റിക്കണം, വഞ്ചിക്കണം, ചതിക്കണം, തർക്കിക്കണം, ഇങ്ങനെയൊക്കെ ഒന്നുമുള്ള സ്വഭാവം ഇവർക്കുണ്ടാവുകയില്ല. ഇവർക്ക് എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കാനും പെരുമാറാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. സ്നേഹിക്കുന്നവർക്കായിക്കൊള്ളട്ടെ, ബന്ധുക്കൾക്കായിക്കൊള്ളട്ടെ, സുഹൃത്തുക്കൾക്കായിക്കൊള്ളട്ടെ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് ഇവരാണ്. എന്നാൽ മറ്റുള്ളവർ ഇവരെ സമീപിക്കുന്നത് അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമാണ്. പലപ്പോഴും പലരും ആവശ്യങ്ങൾ കണ്ടുകഴിഞ്ഞാൽ ഇവരെ പാടെ കൈയൊഴിയുകയാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും അതിന് പരാതിയോ പരിഭവമോ വൈരാഗ്യമോ ശത്രുതയോ ഒന്നും തന്നെ ഇവർക്ക് സൂക്ഷിക്കാൻ സാധിക്കുകയില്ല. അവർക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവരെ കൊണ്ട് സാധിക്കുന്ന രീതിയിലൊക്കെ ഇവർ സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിലൊരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട്, ഇത്തരത്തിൽ ലക്ഷണമുള്ള ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്ത് പിടിച്ചുകൊള്ളൂ. നിങ്ങളുടെ ഏത് കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എന്ത് സഹായവും നമുക്ക് കൈയഴിഞ്ഞ് സഹായിക്കുന്ന ഒരു സൗഹൃദമായിട്ട് ഇതിനെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരാളോട് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ വിഷയദാരിദ്ര്യമുണ്ട് എങ്കിൽ പോലും സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പലപ്പോഴും ഇതൊക്കെ മറ്റുള്ളവർക്ക് ബോറടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, ഇങ്ങനെയൊന്നും ഇവർ ചിന്തിക്കാറില്ല. തൻ്റെ മനസ്സിലുള്ള ആശയങ്ങളും പദ്ധതികളും മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്നു പറയുക, അല്ലെങ്കിൽ ഇവരോട് ഷെയർ ചെയ്യുക, അങ്ങനെ ഒരു ചിന്താഗതിയാണ് ഇവർക്ക് എപ്പോഴുമുള്ളത്. ഇവരുടെ ഏറ്റവും വലിയ ഒരു കഴിവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം സൂക്ഷിക്കുക, അല്ലെങ്കിൽ പണം സൂക്ഷിച്ചുപയോഗിക്കുക. ഈ വക കാര്യങ്ങൾ, പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ അഗ്രഗണ്യന്മാരാണ്. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം, അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതാണ്.
മനസ്സ് വേദനിക്കുന്ന സംഭവ വികാസങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായാലും അതിലൊന്നും തന്നെ ഇവർ തളരില്ല. പാറ പോലെ ഉറച്ചു നിൽക്കും. അതുപോലെ തന്നെ വളരെയധികം ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറുകയും മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുകയും തളർന്നിരിക്കുന്ന മറ്റുള്ളവരോട് ചിരിച്ചുകൊണ്ട് അവരെ കൂടി സന്തോഷിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുകയുമൊക്കെ ചെയ്യുന്ന ആ ഒരു പ്രകൃതമായിരിക്കും ഇവർക്ക്. മറ്റുള്ളവരോട് ഒരലിവും സ്നേഹവും ഒക്കെ കൂടുതലായിരിക്കും ഇക്കൂട്ടർക്ക് എന്നതാണ്. എന്തു കാര്യവും മറ്റുള്ളവരുടെ മുഖത്തു നോക്കി വെട്ടിത്തുറന്ന് പറയുക എന്നൊരു ശീലം ഇവർക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു അഹങ്കാരി എന്നൊരു പേരും ഇവർക്ക് ലഭിക്കാറുണ്ട്. പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചേക്കാറുണ്ട്. അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ തൻ്റെ മനസ്സിന് തൻ്റെ കണ്ണിന് പിടിക്കാത്ത കാര്യങ്ങൾ എന്നും പറയുന്ന ആ ഒരു ശീലം, തുറന്നു പറയുന്ന ഒരു ശീലം പലരുടെയും ശത്രുത ഇവരുടെ ജീവിതത്തിൽ സമ്പാദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊക്കെയുള്ള ശീലങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ, ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട്, ശീലങ്ങളുണ്ട് എങ്കിൽ അതൊക്കെ തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ശത്രുക്കളുടെ ആ ഒരു എണ്ണമൊക്കെ കുറയ്ക്കുന്നതിന് ഈ കാര്യങ്ങളൊക്കെയും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ധൈര്യവും തൻ്റേടവും ഒക്കെ മറ്റുള്ളവരെക്കാൾ കുറച്ച് കൂടുതലായിരിക്കും ഇക്കൂട്ടർക്കുണ്ടാകുന്നത്. ആരെയും കൂസുകയോ ഭയക്കുകയോ ഒന്നുമില്ല ഇവർ. മുൻപിൽ നോക്കാതെ പ്രതിസന്ധിയിൽ ധൈര്യസമേതം പ്രവർത്തിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. അപ്പോൾ സ്ത്രീകളിലാണ് ഇനി ഇങ്ങനെ മുൻവശത്ത് പല്ലിന് വിടവുള്ളത് എങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങൾക്ക് പുറമെ ചില ഫലങ്ങൾ കൂടി പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതെന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പലപ്പോഴും വഴക്കാളികൾ എന്ന് ഇവരെ അറിയപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇവർ മനസ്സിൽ അടക്കി വയ്ക്കില്ല. ഇവർ ആരുടെയും മുഖത്ത് നോക്കി വെട്ടി തുറന്ന് പറയും. അപ്പോൾ അതൊക്കെ ഇവർക്ക് ഒരു വഴക്കാളി എന്ന ആ ഒരു ലേബൽ നേടിക്കൊടുക്കാൻ പലപ്പോഴും സാഹചര്യമൊരുക്കും എന്നുള്ളതാണ്. കോപവും ദേഷ്യവും ഒക്കെ മനസ്സിൽ അടക്കി വെച്ചിട്ട് പെരുമാറുന്നവർ ആയിരിക്കില്ല ഇവർ. എല്ലാം നേരിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ വഴക്കാളികൾ എന്നൊക്കെയാണ് പൊതുവിൽ ഇവരെ അറിയപ്പെടുന്നതെങ്കിലും ശുദ്ധഹൃദയരാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ സ്നേഹിക്കാൻ ഇവരെ കഴിഞ്ഞ് മാത്രമേ മറ്റുള്ളവർ ഉള്ളൂ എന്നതാണ്. ഇവരുടെ ഹസ്ബൻഡിനോട് വളരെയധികം പൊസസീവ്നെസ് വെച്ച് പെരുമാറുന്ന ആളുകളായിരിക്കും ഇക്കൂട്ടർ. മറ്റൊരു സ്ത്രീയിൽ നിന്ന് ഇവരുടെ ഭർത്താവിന് നേരെയുണ്ടാകുന്ന ചെറിയൊരു കാര്യങ്ങളിൽ പോലും പരിഭവിക്കുകയും പിണങ്ങുകയുമൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവ പ്രകൃതം കൂടിയായിരിക്കും ഇവരിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലെ ലക്ഷണങ്ങളുള്ള ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്വഭാവ സവിശേഷതകളുമായിട്ട് ആ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന് സാമ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതുകൂടാതെ ഇവിടെ പറയാൻ വിട്ടുപോയ മറ്റെന്തെങ്കിലും സവിശേഷതകൾ സ്വഭാവത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക.
ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന്റെ കൃത്യത നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അത് എത്രമാത്രം ജെന്യൂൻ ആണ്, എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.